നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. Jose the boss plus Sanju ചേട്ടൻ. അങ്ങനെ രാജസ്ഥാൻ റോയൽസ് RCBയെ തകർത്തിരിക്കുന്നു. RCBക്ക് തുടർച്ചയായ പരാജയങ്ങൾ, RRന് തുടർച്ചയായ വിജയങ്ങൾ. ജോസ് the boss century നേടിയിരിക്കുന്നു. അദ്ദേഹം ഈ സീസണിൽ സ്ട്രഗിൾ ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ സീസണും മികച്ചതായിരുന്നില്ല, 5 ഡക്കുകളുണ്ടായിരുന്നു. എന്തായാലും Jos Buttler തൻ്റെ ടച്ച് വീണ്ടെടുത്തിരിക്കുന്നു. മികച്ച ഇന്നിങ്സ് തന്നെയാണ് കളിച്ചിരിക്കുന്നത്. Cameron Green ഇനെ സിക്സറിന് പറത്തിക്കൊണ്ട് തൻ്റെ സെഞ്ചുറിയും ടീമിൻ്റെ വിജയവും അദ്ദേഹം പൂർത്തിയാക്കിയത് അതിമനോഹരമായ കാഴ്ചയായിരുന്നു. 58 പന്തിൽ നിന്ന് 9 ഫോറും 4 സിക്സറുകളും അടക്കം അദ്ദേഹം 100 റൺസ് അടിച്ചു. അദ്ദേഹത്തിൻ്റെ ഓപ്പണിംഗ് പങ്കാളി ജയ്സ്വാൾ ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തി. വെറും രണ്ടേ രണ്ട് പന്തുകളാണ് അദ്ദേഹം ഫേസ് ചെയ്തത്. അദ്ദേഹം ടോപ്ലെയുടെ പന്തിൽ മാക്സ്വെല്ലിനെ പിടിച്ച് പുറത്തായി ഡെക്കായിട്ട് മടങ്ങി. എന്നാൽ അദ്ദേഹം മടങ്ങിയപ്പോൾ ബട്ട്ലർക്ക് കൂട്ടിനെത്തിയത് സഞ്ജുവാണ്. അവർ രണ്ടുപേരും ചേർന്ന് ഒരു കിടിലൻ കൂട്ടുകെട്ട് അങ്ങോട്ടുണ്ടാക്കി. 148 റൺസിന്റെ കൂട്ടുകെട്ട്. അതിനിടക്ക് സഞ്ജു അർദ്ധ സെഞ്ചുറിയും കടന്ന് കുതിച്ചു. 42 പന്തിൽ നിന്ന് 8 ഫോറും 2 സിക്സറും അടക്കം 69 റൺസ് അടിച്ചാണ് അദ്ദേഹം Mohammed Siraj ഇന്റെ പന്തിൽ വീണ്ടും ഒരു വമ്പനടിക്ക് പോയി യാഷ് ദയാല് പിടിച്ച് പുറത്താകുന്ന 69 റൺസ് അദ്ദേഹം നേടി. പിന്നെ പരാഗ്, കഴിഞ്ഞ കളികളിലൊക്കെ തിളങ്ങിയ പരാഗ് 4 റൺസും Dhruv Jurel 2 റൺസുമായിട്ട് മടങ്ങി. ഒടുവിൽ ഹെറ്റ്മയറാണ് ജോസ് ബട്ട്ലർക്കൊപ്പം വിജയ ഘട്ടത്തിൽ ആ നിമിഷത്തിൽ കൂട്ടിനുണ്ടായിരുന്നത്. 6 പന്തിൽ നിന്ന് 2 ഫോറുകളുടെ സഹായത്തോടെ 11 റൺസാണ് ഹെറ്റ്മയറുടെ സംഭാവന. എന്തായാലും അവസാനം ബട്ട്ലർ ആ സെഞ്ചുറി അങ്ങ് പൂർത്തിയാക്കിയത് അതിമനോഹരമായ കാഴ്ചയായിരുന്നു. തകർപ്പൻ വിജയം തന്നെ ഇപ്പോൾ രാജസ്ഥാൻ റോയൽസ് സ്വന്തമാക്കുന്നു. അതിനിടക്ക് 4 ഓവറുകളിൽ നിന്ന് 27 റൺസിന് 2 വിക്കറ്റ് എടുത്ത റീസ് ടൊപ്ലെ RCBക്ക് വേണ്ടി മികച്ച ബൗളിംഗ് നടത്തി എന്നുള്ളതും കാണാതെ പോവാൻ കഴിയില്ല. ഏതായാലും 6 വിക്കറ്റിന്റെ തകർപ്പൻ ജയമാണ് ഇപ്പോൾ രാജസ്ഥാൻ റോയൽസ് നേടിയിരിക്കുന്നത്. ഒരിക്കൽ കൂടി RCB പൊട്ടിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.